അപ്പോൾ ആ ഒരു കണ്ടീഷൻ നമ്മൾ ഷോറൂമിൽ ചെന്ന് കഴിയുമ്പോൾ അവർ പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു വണ്ടിക്ക് അവർ തരാമെന്ന് പറഞ്ഞത്. ഇപ്പം ഇന്ന് തന്നെ ഞാൻ പോകുന്ന സമയത്ത് എന്നോട് രണ്ട് മൂന്ന് പേര് ചോദിച്ച് ഈ ഒരു വണ്ടി പുതിയ മോഡൽ ഇപ്പോൾ ഇറങ്ങുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പറഞ്ഞത് ഇത് ഹൈ ഫ്രണ്ട്സ്, MODIFIED MACHAN പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിടുക്കാച്ചി സംഭവം ഉണ്ടാകുക എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഈ രണ്ടായിരത്തി അഞ്ച് മോഡൽ നമ്മുടെ Star City നമ്മൾ മോഡിഫിക്കേഷൻ ചെയ്തെടുത്തേക്കാണ്. ഈ ഒരു വണ്ടി ഈ നമ്മൾ ഈ ഡിസംബർ മാസത്തിൽ ഇതിൻ്റെ ജനുവരിയിലെ ടെസ്റ്റായിരുന്നു. അപ്പോൾ ഡിസംബർ മാസത്തിൽ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ ഷോറൂമിൽ ചെന്നപ്പോൾ ആരുമെങ്കിൽ ഷോറൂം നമുക്ക് ഇതിൻ്റെ വില പറഞ്ഞത് എന്ന് വെച്ചാൽ ഈ ഒരു കണ്ടീഷനായിരുന്നില്ല വണ്ടി ഇതിന് മുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഇതിന് മുന്നത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫോട്ടോ കണ്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ മുന്നത്തെ കണ്ടീഷൻ. അപ്പോൾ ആ ഒരു കണ്ടീഷൻ നമ്മൾ ഷോറൂമിൽ ചെന്ന് കഴിയുമ്പോൾ അവർ പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു വണ്ടിക്ക് അവർ തരാമെന്ന് പറഞ്ഞത്. അതുപോലെ ഹീറോ ഷോറൂമും പറഞ്ഞതും ആ ഒരു റേറ്റൊക്കെ തന്നെയാണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൊളിക്കാനായിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് കിട്ടുന്ന ആ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ നമ്മൾ പൊളിക്കാനായിട്ട് കൊടുക്കാം എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരം രൂപയാണ് അവർ പൊളിക്കാനായിട്ട് തരാമെന്ന് പറഞ്ഞത്. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഈ ഒരു വണ്ടി പണിതെടുത്താലോ ഈ ടെസ്റ്റ് എടുത്തെടുത്താലോ എന്ന് തോന്നണത്. അങ്ങനെ നമ്മളത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മൊത്തം വണ്ടി പണി വന്നു. ഏഴായിരത്തി അഞ്ഞൂറ് രൂപ നമ്മൾ പല വർക്ക്ഷോപ്പിലും അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ പന്ത്രണ്ടും പതിമൂന്ന് പത്ത് ആ ഒരു റേഞ്ചിലുള്ള കാശാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ ലോക്കൽ വർക്ക്ഷോപ്പിൽ ഈ കണ്ണൻ ആ കണ്ണൻ ചേട്ടൻ എന്ന് വെച്ചാൽ നമ്മുടെ എറണാകുളം ജില്ലയിൽ പുത്തമ്പേരിക്കലുള്ള ഒരു ലോക്കൽ വർക്ക്ഷോപ്പാണ്. ആ വർക്ക്ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു വെച്ചാൽ ഏഴായിരത്തി അഞ്ഞൂറ് ഉണ്ട് നിങ്ങൾക്കിത് ടെസ്റ്റ് എടുത്ത് എടുക്കാം എന്ന് വെച്ചാൽ പണിയൊക്കെ കഴിഞ്ഞ് തരാമെന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മളിത് എല്ലാം കഴിഞ്ഞ് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയുടെ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഒരു വണ്ടി ഇപ്പം നിലവിൽ ഇരിക്കുന്നത്. വണ്ടിയുടെ കണ്ടീഷൻ നോക്കി നിങ്ങൾ, പുതിയ സ്റ്റിക്കർ അതേപോലെ പെയിൻറ്റ് ഒക്കെ ചെയ്ത് സെറ്റപ്പാക്കി വെച്ചേക്കാണ്. ഇപ്പം നിലവിൽ വണ്ടി ടെസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പതിനായിരം രൂപ ആയിട്ടുള്ളൂ നമുക്ക് മൊത്തത്തിൽ. കാരണം നിങ്ങളുടെ കയ്യിൽ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യണതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ ഈ ഒരു മോഡൽ വണ്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ കൊടുത്ത് കളയരുത്. എന്ന് വെച്ചാൽ അവർ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപ ആ റേഞ്ചൊക്കെ ആയിരിക്കുള്ളൂ ചിലപ്പോൾ കാണുന്നത്. ഒരു കാരണവശാലും നിങ്ങൾ ഈ ഒരു വണ്ടി കൊടുത്ത് കളയരുത്. കൊടുത്ത് കളയരുത് എന്ന് പറഞ്ഞതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വണ്ടി നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് എടുത്ത് രണ്ടായിരത്തി അഞ്ഞൂറൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് അവർ ടെസ്റ്റൊക്കെ നടത്തി ഈ ഒരു സംഭവം ഇപ്പോഴത്തെ ഈ ഒരു കണ്ടീഷൻ ഈ Star City ഉണ്ടല്ലോ മിനിമം ഒരു ഇരുപത്തഞ്ച് രൂപ താഴെ ഈ ഒരു വണ്ടി സെയിൽ പോവും. കണ്ടോ, ഈ ഒരു വണ്ടി കണ്ടീഷൻ കണ്ടു നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഒരു പുത്തൻ കണ്ടീഷനാണ് വണ്ടി, പുത്തൻ മോഡലാണ് ഇപ്പോൾ ഈ വണ്ടി ഇരിക്കുന്നത്. ഇതിനിപ്പോൾ ദേ ഈ ഒരു നമ്പർ പ്ലേറ്റ് മാത്രം കൂടി മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയൊരു മോഡൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം പുത്തൻ വണ്ടി ആയിരിക്കുള്ളൂ. കണ്ടോ, ഈ ഒരു വണ്ടിയാണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഞങ്ങൾ കൊടുക്കാനായിട്ട് പോയത്. അപ്പം ഞാനാ പറഞ്ഞത് നമുക്ക് കൊടുക്കണ്ട, ഇത് നമുക്ക് ടെസ്റ്റ് എടുത്ത് എടുക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മളിത് ടെസ്റ്റൊക്കെ എടുത്ത് എടുത്ത് നമ്മൾ ഒരു അഞ്ചാറ് വർക്ക്ഷോപ്പിൽ നമ്മൾ ചോദിച്ചിട്ട് അഞ്ചാറ് വർക്ക്ഷോപ്പിൽ നമ്മൾ ചോദിച്ച പിന്നെയാണ് നമുക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ റേഞ്ചിൽ നമുക്ക് ചെയ്ത് തരാമെന്ന് നമുക്ക് പറഞ്ഞത്. ഇതിനിപ്പോൾ മെയിനായിട്ട് ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെയിൻറ്റിങ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പെയിൻറ്റിങ് ചെയ്ത് അതേപോലെ പുതിയൊരു സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് അതുപോലെ ഇവിടെ സിൽവർ പെയിൻറ്റ് ചെയ്ത് ഇതൊരു ബ്ലാക്ക് ചെയ്ത് പിന്നെ ചെയ്തേക്കണ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ട ചെയിൻ ഭാഗത്തൊക്കെ സിൽവർ അടിച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഇൻഡിക്കേറ്ററൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് വേറെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ബ്രേക്ക് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അതുപോലെ സീറ്റ് കവർ പുതിയതായിട്ട് അടിച്ച് ഇതെല്ലാത്തിൻ്റെ കൂടിയുള്ള എമൗണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. പിന്നെ ടെസ്റ്റ് എടുത്താനുള്ള ഫീ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് മൊത്തത്തിൽ നമുക്ക് പത്ത് രൂപയാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. കണ്ടാ പുത്തൻ കണ്ടീഷനിലാണ് ഈ ഒരു വണ്ടി ഇരിക്കണത്. പൊന്നു മച്ചന്മാരെ, അതേപോലെ ഈ ഒരു വണ്ടിയെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഇത് നൂറ്റിപ്പത്ത് സി സി ആണ് വണ്ടി വരുന്നത്. അതുപോലെ ഇതിൻ്റെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മൈലേജ് ആണ് കേട്ടോ. എങ്ങനെ വന്നാലും എൺപതിൽ താഴെ നമുക്കൊരു എഴുപത് എങ്ങനെ വന്നാലും ഒരു മൈലേജ് കിട്ടും. നല്ല മൈലേജാണ് ഈ ഒരു വണ്ടി തന്നത്. അതുപോലെ ഇത് ഓടിക്കാനുള്ള സുഖമെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, നല്ല സുഖമാണ് ഇത് വണ്ടി ഓടിക്കാനായിട്ട്. ഈ ടി വി എസിൻ്റെ വണ്ടി ഓടിച്ചോരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം. അതുപോലെ ഈ സ്റ്റാറും അതുപോലെ സ്റ്റാർ സിറ്റിയും ഓടിച്ചോരുണ്ടെങ്കിൽ പ്രത്യേക കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഒറ്റയടിക്ക് സ്റ്റാർട്ട്. ഇത് വെറുതെ ഒരു അടി അടിച്ചാൽ മതി. കിക്കർ വെറുതെ ദേ താക്കോലം ജസ്റ്റ് ഒന്ന് ഓണാക്കിയിട്ടുള്ളൂ. ദേ നോക്കിയോ കണ്ടോ, ഒറ്റയടിക്ക് സ്റ്റാർട്ടാണ് വണ്ടി. ദേ കാരണം ഇതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊന്നും മാറ്റം വന്നിട്ടില്ല. അടിപൊളിയാണ് വണ്ടി ഇപ്പോഴും. പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ ഇങ്ങനത്തെ ഒരു മോഡൽ വണ്ടികളൊക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് കൊടുക്കാനായിട്ട് നിൽക്കരുത്. ഇതേപോലെ ടെസ്റ്റൊക്കെ നടത്തി എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കുള്ളൂ കണ്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ വണ്ടികൾ അതുപോലെ ടു സ്ട്രോക്ക് വണ്ടികളൊന്നും നിങ്ങൾ ദയവ് ചെയ്ത് കളയരുത്. ഇതേപോലെ ടെസ്റ്റൊക്കെ നടത്തി സൂക്ഷിക്കാം. ഒരു കാരണവശാലും നിങ്ങൾ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുക്കരുത്, പൊളിക്കാനും കൊടുക്കരുത്. പൊളിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ വണ്ടികളൊക്കെ അന്യം നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും ഈ വണ്ടികളൊന്നും കാണാനായിട്ട് പറ്റില്ല. പിന്നീട് വാങ്ങാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഭയങ്കര കാശ് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ടെസ്റ്റ് എടുത്ത് എടുക്കുക. ഈ ഒരു വണ്ടി ടെസ്റ്റ് എടുത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ഈ ഒരു പരിസരത്തുള്ള ആൾക്കാരൊക്കെ സത്യം ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോയൊരവസ്ഥയിൽ നിൽക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഈ അവർ ഇത് കണ്ടപ്പോൾ ഇതിന് മുന്നുള്ള മോഡൽ കണ്ടപ്പോൾ അവർ പറഞ്ഞത് ഇനി ഇത് പൊളിക്കാൻ കൊടുക്കാനേ പറ്റുള്ളൂ, അല്ലെ വേറൊന്നും ചെയ്യാനില്ല, സ്ക്രാപ്പായിട്ട് കൊടുക്കാനേ പറ്റുള്ളൂ എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. പക്ഷെ നമ്മൾ ഈ ഒരു വണ്ടി മോഡിഫിക്കേഷനൊക്കെ ചെയ്ത് ടെസ്റ്റൊക്കെ നടത്തി അടിപൊളിയായിട്ട് കൊണ്ടുവന്നേക്കാണ്. അപ്പോൾ അവർ കണ്ടു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ആ ഈ സൂപ്പറാണല്ലോ വണ്ടി, അടിപൊളിയാണല്ലോ, ഇതെന്താ ചെയ്തത്, എങ്ങനെ ഇതൊക്കെ സംഭവം കാര്യങ്ങളൊക്കെ ചെയ്ത് ടെസ്റ്റ് നടത്തി എത്ര രൂപ പൈസ ഇങ്ങനെയൊക്കെ ആയി എന്നൊക്കെയാണ് അവരിപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വണ്ടി വഴി കൂടി പോകുമ്പോൾ ആൾക്കാരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കണുണ്ട്. ഇപ്പോൾ ഇന്ന് തന്നെ ഞാൻ പോകുന്ന സമയത്ത് എന്നോട് രണ്ട് മൂന്ന് പേര് ചോദിച്ച് ഈ ഒരു വണ്ടി പുതിയ മോഡൽ ഇപ്പോൾ ഇറങ്ങുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇത് പുതിയ വണ്ടിയല്ല, ഇത് ടെസ്റ്റ് നടത്തിയിട്ട് കിട്ടിയേക്കണ വണ്ടിയാണ്. അപ്പോൾ അവരിപ്പോഴും ചോദിച്ചതെന്ന് വെച്ചാൽ ഈ ഒരു സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ലഭ്യമാണോ എന്നാണ് ചോദിച്ചത്. ഇതിൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളും സ്പെയറും കാര്യങ്ങളൊക്കെ നമ്മുടെ എറണാകുളം ജില്ലയിൽ പറവൂർ വി ആൻഡ് വി എന്ന് പറഞ്ഞ ഷോപ്പിൽ ഇപ്പോഴും ലഭ്യമാണ്. ലിബ്രോ അതേപോലെ യമഹ ഈ സ്റ്റാർ അങ്ങനെയുള്ള വണ്ടികളുടെ എല്ലാ സ്റ്റിക്കറും ഇപ്പോഴും ലഭ്യമാണ്. അപ്പോൾ വി ആൻഡ് വി എന്ന ഷോപ്പിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാ സ്പെയറും കാര്യങ്ങളും സ്റ്റിക്കറും കാര്യങ്ങളും കിട്ടും. അപ്പോൾ അതിൻ്റെ നമ്പറും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
പിന്നെ ഈ ഒരു വണ്ടി നമ്മൾ ഇത്ര നാൾ ഉപയോഗിച്ചിട്ട് രണ്ടായിരത്തി അഞ്ച് മുതൽ നമ്മൾ ഈ വണ്ടി ഉപയോഗിച്ചിട്ട് ഇതിന് വന്നേക്കണ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ജസ്റ്റ് എഞ്ചിൻ്റെ അവിടെ നിന്ന് ഒരു പാക്കിംഗ് ഒക്കെ പോയിട്ട് ഇത്തിരി ഓയിൽ ലീക്കും കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ ഇപ്പോൾ ചെറിയൊരു കംപ്ലയിൻറ്റ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സൈലൻസറിൽ നിന്ന് ഇടയ്ക്ക് പടക്കം പൊട്ടുന്ന സൗണ്ട് ഉണ്ട്, ടെക് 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 എന്നൊരു സൗണ്ട് ഉണ്ട്. അത് ഇത്തിരി പ്രശ്നക്കാരനാണെങ്കിലും നമ്മളത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത നമ്മൾ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി അത് ശരിയാക്കും. വേറൊരു കംപ്ലയിൻറ്റ് ഒരു വണ്ടിക്ക് നിലവിലില്ല. ആ ലൈറ്റ് കാര്യങ്ങളെല്ലാം പക്കയാണ്. ഈ ഒരു വണ്ടി ഞാൻ ഓടിച്ചിട്ട് എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എന്താ പറയുക മൈലേജാണ്. നമ്മൾ ലോങ് യാത്രയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വണ്ടിയും കൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അധികം പൈസ ഒന്നും വേണ്ട, അടിപൊളിയായിട്ട് പോയിട്ട് വരാം. നല്ല റൈഡിങ് കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സുഖമാണ്, ഓടിക്കാനൊക്കെ ആയിട്ട് നല്ല സുഖമുണ്ട്, അടിപൊളിയാണ് വണ്ടി. അതുപോലെ നിങ്ങളുടെ അടുത്ത് ഇങ്ങനത്തെ വണ്ടികളൊക്കെ ഉണ്ടെങ്കിൽ ടെസ്റ്റ് നടത്താൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സമയമില്ല കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ഒരു ഏജൻറ്റ് ഉണ്ട്, ഏജൻറ്റ് നമ്പർ കാര്യങ്ങളൊക്കെ തരാം. ആ ഏജൻറ്റിനെ വിളിച്ച് കഴിഞ്ഞാൽ അവർ വന്ന് വണ്ടി ഇതേപോലെ കൊണ്ടുപോയി ഷോപ്പിലൊക്കെ കൊണ്ടുപോയി ടെസ്റ്റ് നടത്തി ഇതേക്ക് ഈ ഒരു കണ്ടീഷനിൽ നിങ്ങൾക്ക് ആക്കിത്തരും കണ്ടാ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു വണ്ടി ഉപയോഗിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്, ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും.